Tan removal ആവാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക എല്ലാതും. ഈ മൂന്നും എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത്. Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ വേറെ ഒന്നുമല്ല, ഒരു Transformation video ആണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ കുറച്ച് പേര് ചോദിച്ചിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ലാഗ് അടിപ്പിക്കണമൊന്നുമില്ല, നമുക്ക് നേരെ വീഡിയോയ്ക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷന് അല്ലെങ്കിൽ എൻ്റെ മൊത്തത്തിലുള്ളൊരു ട്രാൻസ്ഫോർമേഷന് മെയിനായിട്ട് രണ്ട് പാർട്ടാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തതാണ്. ഞാൻ വെയിറ്റ് ഗെയിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ രണ്ട് പാർട്ടിലത്തെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ചെയ്തത് തന്നെയാണ്. ആ വെയിറ്റ് ഗെയിൻ ചെയ്തതിലൂടെ ഒരുപാട് മാറ്റം എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ Tan removal ചെയ്തതാണ്. Tan removal ചെയ്യാൻ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാർട്ടാണ് എൻ്റെ Transformation വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു മൂന്ന് കാര്യം, പിന്നെ ഒരു മൂന്ന് ടിപ്സും കൂടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, 2 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കുക എന്നുള്ളതാണ്. ഞാൻ മിനിമം 2 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാറുണ്ട്. അത് നിങ്ങളൊരു ശീലമാക്കി മാറ്റാൻ ശ്രമിക്കുക. അപ്പം 2 ലിറ്റർ വെള്ളം മിനിമം നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. അതാണ് ഫസ്റ്റ് ടിപ്പ്. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീമിങ് ചെയ്യുക, അതായത് ആവി പിടിക്കുക. ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ 5 മിനിറ്റ് മാക്സിമം ഞാൻ ടൈമർ വെച്ചിട്ട് ആവി പിടിക്കാറുണ്ട്. 5 മിനിറ്റ് കൂടുതൽ ഞാൻ പിടിക്കാറില്ല, എന്നാലും മാക്സിമം ഞാൻ 5 മിനിറ്റോളം ആവി പിടിക്കാറുണ്ട്. അതാണ് ഞാൻ ചെയ്യുന്ന മസ്റ്റായിട്ട് ചെയ്യണ രണ്ടാമത്തെ കാര്യം. ഈ മൂന്നാമത്തെ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ഫേസ് പാക്കാണ്. അപ്പോൾ ഫേസ് പാക്ക്, സ്ക്രബ് ഞാൻ അങ്ങനെ വേർതിരിച്ച് പറയണില്ല. ഞാൻ ഈ 3 കാര്യങ്ങളാണ് ഞാൻ റെഗുലറായിട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് എന്താ പറയുക എഫക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് വർക്കൗട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. I hope നിങ്ങൾക്കും അത് വർക്കൗട്ട് ആവട്ടെ. അപ്പോൾ എനിക്കിതിൽ പറ്റി വലിയ വിവരമൊന്നുമില്ല, പക്ഷെ ഞാൻ അത്യാവശ്യം ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, ഫസ്റ്റത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പൊടിയും തൈരും അതുപോലെ തേനും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു 15 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ സ്ക്രബ് ചെയ്ത് കളയും. എന്ന് വെച്ചാൽ നന്നായി തേച്ചുരച്ച് കഴുകി കളയും. അതാണ് ഫസ്റ്റ്. എനിക്ക് നല്ല മാറ്റം ഉണ്ടാവാറുണ്ട്. ഇത് ഞാനൊരു ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ വട്ടമൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് നല്ല ഇതേ പറഞ്ഞ പോലെ നല്ല റിസൾട്ട് ഉണ്ടായിട്ടുള്ള വേറെ ഒന്നാണ് ഈ പറഞ്ഞ പോലെ കടലമാവും തൈരും കൂടിയിട്ട് ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ 15 മിനിറ്റ് തേച്ച് വെച്ചിട്ട് കഴുകി കളയാറുണ്ട്. പിന്നെ ഇതെന്ന് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ ഫേസ് പാക്കായിട്ടും യൂസ് ചെയ്യാം. അതായത് ഓട്സും അതുപോലെ തൈരും പിന്നെ കാപ്പിപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ മുഖത്ത് തേച്ചിട്ട് ഞാൻ തക്കാളി ഇല്ലേ, തക്കാളിയുടെ ഹാഫ് പോർഷൻ എടുത്തിട്ട് അത് വെച്ചിട്ട് നന്നായി എന്താ പറയുക സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളയാറുണ്ട്. അപ്പോൾ ഈ 3 സാധനങ്ങളാണ് ഞാൻ ആഴ്ചയിൽ വീക്ക്ലി മാറി മാറി ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്നും എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഈ മൂന്നിൽ ഏതാണോ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളതായിട്ട് ഫീൽ ചെയ്യണത് അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് Tan removal ആവാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു 3 ഫേസ് പാക്ക് അല്ലെങ്കിൽ സ്ക്രബ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് മസ്റ്റായിട്ട് ചെയ്യേണ്ട 3 കാര്യങ്ങൾ. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു 3 ടിപ്സും കൂടിയിട്ടാണ്. അപ്പോൾ ടിപ്പ് നമ്പർ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഐസ് വാട്ടറിൽ മുഖം കഴുകുക, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് വെച്ചിട്ടുള്ള വെള്ളമില്ലേ അതിൽ മുഖം കഴുകുക. ഞാൻ രാവിലെയാണ് ചെയ്യാറ്, അതും ഞാൻ ഡെയിലി ചെയ്യാറുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ 3 ദിവസം അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെയാണ് ഞാൻ ചെയ്യാറ്. എനിക്കിത് ഡെയിലി ചെയ്തിരുന്ന സമയത്ത് എൻ്റെ സ്കിൻ നല്ല സെൻസിറ്റീവ് ആവണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ഡെയിലി ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനത് ഡെയിലി ചെയ്യാൻ വേണ്ടി പ്രൊമോട്ട് ചെയ്യില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്ത് നോക്കുക. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് ടിപ്പ് നമ്പർ 1. ഇനി ടിപ്പ് നമ്പർ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ഒരുപാട് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ ഡെയിലി ബേസിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ABC ജ്യൂസൊക്കെ കുടിച്ച് നോക്കാം. എന്ന് വെച്ചാൽ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് നിങ്ങൾക്ക് അറിയുണ്ടാവും ABC juice എന്താണെന്നുള്ളത്. അത് കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഫ്രൂട്ട്സ് ഒരുപാട് ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. അപ്പോൾ അതാണ് ടിപ്പ് നമ്പർ 2. ഇനി ടിപ്പ് നമ്പർ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് റീൽസിലും അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഷുഗർ എത്രത്തോളം നമ്മളുടെ ഹെൽത്തിനെയും സ്കിന്നിനൊക്കെ ഡാമേജ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ പരമാവധി ഷുഗർ കട്ട് ചെയ്യുക. പിമ്പിൾസ് വരുന്നതൊക്കെ നല്ല കുറയും ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒറ്റയടിക്ക് എന്തായാലും നിർത്താൻ പറ്റില്ല നമുക്ക്, കാരണം നമ്മൾ ഈ ഡെയിലി ചായയൊക്കെ കുടിക്കുന്ന ആൾക്കാരായതുകൊണ്ട്. പക്ഷെ പരമാവധി കുറയ്ക്കാൻ നോക്കുക ഷുഗർ. അപ്പോൾ അതാണ് എൻ്റെ ടിപ്പ് നമ്പർ 3. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ മസ്റ്റായിട്ട് ചെയ്യേണ്ട 3 കാര്യങ്ങളും ടിപ്സും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക എല്ലാതും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഒരുപാട് ലാഗ് അടിപ്പിക്കണില്ല. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.